ചെടികൾക്ക് വലിയ ഓസ് ഉപയോഗിച്ച് വെള്ളം നനയ്ക്കുന്നതിനേക്കാളും എവിടേക്കോ എനിക്കിഷ്ടം നമ്മുടെ ഈ വാട്ടർ can ഉപയോഗിച്ച് നനയ്ക്കുന്നതാണ് കേട്ടോ. ഗാർഡൻ ഫുള്ള് നമുക്ക് എന്തായാലും വാട്ടർ can ഉപയോഗിച്ച് നനയ്ക്കാൻ പറ്റില്ല. അതല്ലാതെ ഇൻഡോർ ആയിട്ട് വെച്ചിരിക്കുന്ന പ്ലാന്റ്സിനും ചെറിയ ചെറിയ പോട്ട്സിലൊക്കെ അറേഞ്ച് ചെയ്ത പ്ലാന്റ്സിനൊക്കെ വെള്ളം കൊടുക്കാനായിട്ട് ഇങ്ങനെയുള്ള വാട്ടർ ക്യാൻസ് ഉപയോഗിക്കുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഈ ഒരു കുഞ്ഞ് വാട്ടർ ക്യാനിൽ മൂന്ന് രീതിയിൽ നമുക്ക് വെള്ളം നനയ്ക്കാൻ പറ്റും. അപ്പോൾ അത് കാരണം ഞാൻ വിചാരിച്ചു ഇതങ്ങോട്ട് വാങ്ങാമെന്ന്. ഇതിന് പകരമായിട്ട് ഞാൻ ഉപയോഗിച്ചുകൊണ്ടിരുന്നത് ചെറിയൊരു പ്ലാസ്റ്റിക് കുപ്പി മുറിച്ചിട്ട് അതായിരുന്നു. കാരണം ചെറിയ ചെറിയ ചെടികൾക്ക്, ഇപ്പം നട്ടു കൊടുക്കുന്ന ചെടികൾക്കൊക്കെ വെള്ളം നനയ്ക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ കുട്ടി എന്തെങ്കിലും ഒരു സംഭവം വേണം. അങ്ങനെ കുറച്ച് നാളുകളായിട്ട് ഞാൻ ഉപയോഗിക്കുന്ന ഈ ഒരു പ്ലാസ്റ്റിക് ബോട്ടിൽ മാറ്റിയിട്ട് ഇങ്ങനൊരു വാട്ടർ can replace ചെയ്തിട്ടുണ്ട്. ദാ ഇതേപോലെയാണ് ഫസ്റ്റത്തെ മെത്തേഡിൽ നമുക്ക് നനയ്ക്കാൻ പറ്റുക. രണ്ടാമത്തെ ഇതേപോലെ സ്പ്രേ ചെയ്യാൻ പറ്റും. മൂന്നാമത്തേത് സ്ട്രീം എന്ന് പറയുന്ന ഒരു ഓപ്ഷനാണ്. ഇതിനകത്ത് ഒരു ലൈൻ പോലെ ആയിരിക്കും വെള്ളം വരിക. അപ്പോൾ കുട്ടികൾക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയൊരു ഐറ്റം ആണ് കേട്ടോ. ഈ പ്രൊഡക്റ്റിന്റെ ലിങ്ക് ലെഫ്റ്റ് സൈഡിൽ ടാഗ് ചെയ്തിട്ടുണ്ട് കേട്ടോ.